എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2025-ലെ പ്രധാനപ്പെട്ട 50 Current Affairs questions ആണ്. ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയുടെ 15-ാമത് ഉപരാഷ്ട്രപതിയായി നിയമിതനായത് ആരാണ്? ഇന്ത്യയുടെ 15-ാമത് ഉപരാഷ്ട്രപതിയായി നിയമിതനായത് ആരാണ്? Answer CP Radhakrishnan. CP രാധാകൃഷ്ണനാണ് ഇന്ത്യയുടെ 15-ാമത് ഉപരാഷ്ട്രപതിയായി നിയമിതനായത്. ഇന്ത്യയുടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ഇന്ത്യയുടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ആൻസർ സൂര്യകാന്ത്. ഇന്ത്യയുടെ 53-ാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസാണ് സൂര്യകാന്ത്. റിസർവ് ബാങ്കിന്റെ 26-ാമത്തെ ഗവർണറായി നിയമിതനായത് ആരാണ്? RBIയുടെ 26-ാമത്തെ ഗവർണറായി നിയമിതനായത് ആരാണ്? ആൻസർ സഞ്ജയ് മൽഹോത്ര. സഞ്ജയ് മൽഹോത്രയാണ് RBIയുടെ 26-ാമത്തെ ഗവർണറായി നിയമിതനായത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഒൻപതാമത്തെ ചെയർമാനായി നിയമിതനായത് ആരാണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഒൻപതാമത്തെ ചെയർമാനായി നിയമിതനായത് ആരാണ്? Answer justice V Ramasubramanian. Justice V രാമസുബ്രഹ്മണ്യമാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഒൻപതാമത്തെ ചെയർമാനായി നിയമിതനായത്. കേന്ദ്ര വിവരാവകാശ കമ്മീഷണറായി നിയമിതനായ ആദ്യ മലയാളി ആരാണ്? കേന്ദ്ര വിവരാവകാശ കമ്മീഷണറായി നിയമിതനായ ആദ്യ മലയാളി ആരാണ്? Answer PR Ramesh. PR രമേശാണ് കേന്ദ്ര വിവരാവകാശ കമ്മീഷണറായി നിയമിതനായ ആദ്യ മലയാളി. ദേശീയ വനിതാ കമ്മീഷന്റെ പുതിയ അധ്യക്ഷ ആരാണ്? ദേശീയ വനിതാ കമ്മീഷന്റെ പുതിയ അധ്യക്ഷ ആരാണ്? ആൻസർ വിജയ കിഷോർ രഹത്കർ. വിജയ കിഷോർ രഹത്കറാണ് ദേശീയ വനിതാ കമ്മീഷന്റെ പുതിയ അധ്യക്ഷ. ഏഴാം സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഏഴാം സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? Answer professor KN Harilal. Professor KN ഹരിലാലാണ് ഏഴാം സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ. 2027 വരെ ഇന്ത്യയുടെ അറ്റോർണി ജനറലായി വീണ്ടും നിയമിതനായത് ആരാണ്? 2027 വരെ ഇന്ത്യയുടെ അറ്റോർണി ജനറലായി വീണ്ടും നിയമിതനായത് ആരാണ്? Answer R Venkata Ramani. R Venkata രമണിയാണ് 2027 വരെ ഇന്ത്യയുടെ അറ്റോർണി ജനറലായി വീണ്ടും നിയമിതനായത്.
ഇന്ത്യയിലെ നിലവിലെ ക്യാബിനറ്റ് സെക്രട്ടറി? ഇന്ത്യയിലെ നിലവിലെ cabinet secretary? Answer TV. Somnath. TV. സോമനാഥാണ് ഇന്ത്യയിലെ നിലവിലെ cabinet secretary. Food corporation of ഇന്ത്യയുടെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായി നിയമിതനായ കേരള കേഡർ IAS ഉദ്യോഗസ്ഥൻ ആരാണ്? ഫുഡ് കോർപ്പറേഷൻ ഇന്ത്യയുടെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായി നിയമിതനായ കേരള കേഡർ IAS ഉദ്യോഗസ്ഥൻ ആരാണ്? Answer R K. Agarwal. R K. അഗർവാളാണ് FCIയുടെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായി നിയമിതനായത്. ഏഷ്യയിലെ ആദ്യത്തെ കാർബൺ നെഗറ്റീവ് ദേശീയോദ്യാനം ഏതാണ്? ഏഷ്യയിലെ ആദ്യത്തെ കാർബൺ നെഗറ്റീവ് ദേശീയോദ്യാനം ഏതാണ്? ആൻസർ ഇരവികുളം. ഇരവികുളമാണ് ഏഷ്യയിലെ ആദ്യത്തെ കാർബൺ നെഗറ്റീവ് ദേശീയോദ്യാനം. ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് നിലവിൽ വന്ന നഗരം ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് നിലവിൽ വന്ന നഗരം ഏതാണ്? ആൻസർ പൂനെ. പൂനെയാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് നിലവിൽ വന്ന നഗരം. ശ്രീഹരിക്കോട്ടയിൽ നിന്നുമുള്ള ISROയുടെ 100-ാമത്തെ വിക്ഷേപത്തിന്റെ ഭാഗമായി വിക്ഷേപിക്കപ്പെട്ട ഉപഗ്രഹം ഏതാണ്? ശ്രീഹരിക്കോട്ടയിൽ നിന്നുമുള്ള ISROയുടെ 100-ാമത്തെ വിക്ഷേപത്തിന്റെ ഭാഗമായി വിക്ഷേപിക്കപ്പെട്ട ഉപഗ്രഹം ഏതാണ്? Answer NVS-02. NVS-02 ആണ് ശ്രീഹരിക്കോട്ടയിൽ നിന്നുമുള്ള ISROയുടെ 100-ാമത്തെ വിക്ഷേപണത്തിന്റെ ഭാഗമായി വിക്ഷേപിക്കപ്പെട്ട ഉപഗ്രഹം. ISROയുടെ 100-ാമത്തെ വിക്ഷേപണ ദൗത്യത്തിന് ഉപയോഗിച്ച വാഹനം ഏതാണ്? ISROയുടെ 100-ാമത്തെ വിക്ഷേപണ ദൗത്യത്തിന് ഉപയോഗിച്ച വാഹനം ഏതാണ്? Answer GSLV F-15. GSLV F-15 ആണ് ISROയുടെ 100-ാമത്തെ വിക്ഷേപണ ദൗത്യത്തിന് ഉപയോഗിച്ച വാഹനം. കവാൽ കടുവ സംരക്ഷണ കേന്ദ്രം ഏത് സംസ്ഥാനത്താണ്? കവാൽ കടുവ സംരക്ഷണ കേന്ദ്രം ഏത് സംസ്ഥാനത്താണ്? തെലങ്കാന. തെലങ്കാന സംസ്ഥാനത്താണ് കവാൽ കടുവ സംരക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ലോക സാമ്പത്തിക ഉച്ചകോടിയുടെ വേദി ഏത്? ലോക സാമ്പത്തിക ഉച്ചകോടിയുടെ വേദി ഏത്? ആൻസർ ദാവോസ്. ദാവോസ് ആണ് ലോക സാമ്പത്തിക ഉച്ചകോടിയുടെ വേദി. ഇന്ത്യയുടെ ഏത് പ്രദേശത്താണ് ഫെങ്കൽ ചുഴലിക്കാറ്റ് വ്യാപകമായ നാശനഷ്ടം വരുത്തിയത്? ഇന്ത്യയുടെ ഏത് പ്രദേശത്താണ് ഫെങ്കൽ ചുഴലിക്കാറ്റ് വ്യാപകമായ നാശനഷ്ടം വരുത്തിയത്?
ആൻസർ തമിഴ്നാട്ടിലെ പുതുച്ചേരി. തമിഴ്നാട്ടിലെ പുതുച്ചേരിയിലാണ് ഫെങ്കൽ ചുഴലിക്കാറ്റ് വ്യാപകമായ നാശനഷ്ടം വരുത്തിയത്. രാജ്യത്തെ ഏക സിവിൽ കോഡ് നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനം ഏതാണ്? രാജ്യത്തെ ഏക സിവിൽ കോഡ് നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനം ഏതാണ്? ആൻസർ ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡാണ് രാജ്യത്തെ ഏക സിവിൽ കോഡ് നടപ്പിലാക്കിയ ആദ്യത്തെ സംസ്ഥാനം. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ആരാണ്? കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ആരാണ്? ഭൂപേന്ദർ യാദവ്. ഭൂപേന്ദർ യാദവാണ് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി. 2025-ൽ കമ്മീഷൻ ചെയ്ത ഇന്ത്യയുടെ പുതിയ അന്തർവാഹിനി ഏത്? 2025-ൽ കമ്മീഷൻ ചെയ്ത ഇന്ത്യയുടെ പുതിയ അന്തർവാഹിനി ഏത്? Answer INS Vagsheer. INS വാഗ്ഷീറാണ് 2025-ൽ commission ചെയ്ത ഇന്ത്യയുടെ പുതിയ അന്തർവാഹിനി. 2025 ഡിസംബറിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു സഞ്ചരിച്ച അന്തർവാഹിനി ഏതാണ്? 2025 ഡിസംബറിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു സഞ്ചരിച്ച അന്തർവാഹിനി ഏതാണ്? Answer INS Vagsheer. INS വാഗ്ഷീറാണ് 2025 ഡിസംബറിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു സഞ്ചരിച്ച അന്തർവാഹിനി. APJ Abdul കലാമിന് ശേഷം അന്തർവാഹിനിയിൽ സഞ്ചരിക്കുന്ന രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. സാഹിത്യം, കല, സാംസ്കാരിക മേഖലകളിലെ സമഗ്ര സംഭാവനയ്ക്ക് നിയമസഭാ രാജ്യാന്തര പുസ്തകോത്സവത്തോട് അനുബന്ധിച്ച് നൽകുന്ന പുരസ്കാരം നേടിയ എഴുത്തുകാരൻ ആരാണ്? സാഹിത്യ, കല, സാംസ്കാരിക മേഖലകളിലെ സമഗ്ര സംഭാവനയ്ക്ക് നിയമസഭ രാജ്യാന്തര പുസ്തകോത്സവത്തോടനുബന്ധിച്ച് നൽകുന്ന പുരസ്കാരം നേടിയ എഴുത്തുകാരൻ ആരാണ്? Answer NS Madhavan. Cochlear implant ചെയ്ത കുട്ടികളുടെ ഉപകരണങ്ങളുടെ അറ്റകുറ്റപ്പണി, അപ്ഗ്രേഡേഷൻ എന്നിവയ്ക്കായി ധനസഹായം നൽകുന്ന പദ്ധതി ഏതാണ്? കോക്ലിയർ ഇംപ്ലാന്റ് ചെയ്ത കുട്ടികളുടെ ഉപകരണങ്ങളുടെ അറ്റകുറ്റപ്പണി, അപ്ഗ്രേഡേഷൻ എന്നിവയ്ക്കായി ധനസഹായം നൽകുന്ന പദ്ധതി ഏതാണ്? ആൻസർ ശ്രുതിതരംഗം. ശ്രുതിതരംഗം പദ്ധതിയാണ് കോക്ലിയർ ഇംപ്ലാന്റ് ചെയ്ത കുട്ടികളുടെ ഉപകരണങ്ങളുടെ അറ്റകുറ്റപ്പണി, അപ്ഗ്രഡേഷൻ എന്നിവയ്ക്കായി ധനസഹായം നൽകുന്ന പദ്ധതി. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ രക്ഷകർത്താക്കൾക്കായി സഹമിത്ര ആപ്ലിക്കേഷൻ പുറത്തിറക്കുന്ന ജില്ലാ ഭരണകൂടം. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ രക്ഷകർത്താക്കൾക്കായി സഹമിത്ര ആപ്ലിക്കേഷൻ പുറത്തിറക്കുന്ന ജില്ലാ ഭരണകൂടം. ആൻസർ കോഴിക്കോട്. കോഴിക്കോട് ജില്ലയാണ് ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ രക്ഷകർത്താക്കൾക്കായി സഹമിത്ര ആപ്ലിക്കേഷൻ പുറത്തിറക്കുന്ന ജില്ലാ ഭരണകൂടം.
2025 മെയ് മാസത്തിൽ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ ആക്രമിക്കപ്പെട്ട പാക് വ്യോമതാവളം ഏതാണ്? 2025 മെയ് മാസത്തിൽ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ ആക്രമിക്കപ്പെട്ട പാക് വ്യോമതാവളം ഏതാണ്? ആൻസർ നൂർഖാൻ വ്യോമതാവളം. നൂർഖാൻ വ്യോമതാവളമാണ് 2025 മെയ് മാസത്തിൽ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ ആക്രമിക്കപ്പെട്ട പാക് വ്യോമതാവളം. കേരള കാർട്ടൂൺ അക്കാദമി ഐക്കൺ പദവി നൽകി ആദരിക്കുന്ന അനിമേഷൻ ചിത്രകാരൻ ആരാണ്? കേരള കാർട്ടൂൺ അക്കാദമി ഐക്കൺ പദവി നൽകി ആദരിക്കുന്ന അനിമേഷൻ ചിത്രകാരൻ ആരാണ്? ആൻസർ സുരേഷ് എറിയാട്ട്. സുരേഷ് എറിയാട്ടാണ് കേരള കാർട്ടൂൺ അക്കാദമി ഐക്കൺ പദവി നൽകി ആദരിക്കുന്ന അനിമേഷൻ ചിത്രകാരൻ. ലോകത്തിലെ ഏറ്റവും വേഗമേറിയ മാഗ്ലേവ് ട്രെയിൻ പരീക്ഷണ ഓട്ടം പൂർത്തിയാക്കിയത് ഏത് രാജ്യത്തിലാണ്? ലോകത്തിലെ ഏറ്റവും വേഗമേറിയ മാഗ്ലേവ് ട്രെയിൻ പരീക്ഷണ ഓട്ടം പൂർത്തിയാക്കിയത് ഏത് രാജ്യത്തിലാണ്? ആൻസർ ചൈന. ചൈനയിലാണ് ലോകത്തിലെ ഏറ്റവും വേഗമേറിയ മാഗ്ലേവ് ട്രെയിൻ പരീക്ഷണ ഓട്ടം പൂർത്തിയാക്കിയത്. കാന്തിക ശക്തി ഉപയോഗിച്ച് ഓടിക്കുന്ന ട്രെയിനുകളാണ് മാഗ്ലേവ് ട്രെയിനുകൾ. മാഗ്ലേവ് ട്രെയിനുകൾ മണിക്കൂറിൽ 700 കിലോമീറ്റർ വേഗത്തിൽ വരെ സഞ്ചരിക്കുന്നു. രാജ്യാന്തര വനിതാ ക്രിക്കറ്റിൽ 10,000 റൺസ് തികയ്ക്കുന്ന നാലാമത്തെ താരം ആരാണ്? രാജ്യാന്തര വനിതാ ക്രിക്കറ്റിൽ 10,000 റൺസ് തികയ്ക്കുന്ന നാലാമത്തെ താരം ആരാണ്? ആൻസർ സ്മൃതി മന്ദാന. സ്മൃതി മന്ദാനയാണ് രാജ്യാന്തര വനിതാ ക്രിക്കറ്റിൽ 10,000 റൺസ് തികയ്ക്കുന്ന നാലാമത്തെ താരം. കുറഞ്ഞ ഇന്നിങ്സുകളിൽ 10,000 റൺസ് കടന്നുവെന്ന റെക്കോർഡും സ്മൃതി മന്ദാന കുറിച്ചു. 281 ഇന്നിങ്സുകളിൽ നിന്നാണ് സ്മൃതി മന്ദാന 10,000 റൺസ് കടന്നത്. രാജ്യാന്തര വനിതാ ടി20 ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയ താരം ആരാണ്? രാജ്യാന്തര വനിതാ ടി20 ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയ താരം ആരാണ്? ആൻസർ ദീപ്തി ശർമ്മ. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിലെ ദീപ്തി ശർമ്മയാണ് രാജ്യാന്തര വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയ താരം. ലോക റാപ്പിഡ് ചെസ് ചാമ്പ്യൻഷിപ്പ് ഓപ്പൺ വിഭാഗത്തിൽ കിരീടം നേടിയ താരം ആരാണ്? ലോക റാപ്പിഡ് ചെസ് ചാമ്പ്യൻഷിപ്പ് ഓപ്പൺ വിഭാഗത്തിൽ കിരീടം നേടിയ താരം ആരാണ്? ആൻസർ മാഗ്നസ് കാൾസൺ. മാഗ്നസ് കാൾസനാണ് ലോക റാപ്പിഡ് ചെസ് ചാമ്പ്യൻഷിപ്പിൽ ഓപ്പൺ വിഭാഗത്തിൽ കിരീടം നേടിയ താരം.
പശ്ചിമഘട്ടം കടന്നുപോകുന്ന സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ ചിത്രശലഭ വൈവിധ്യമുള്ള സംസ്ഥാനം ഏതാണ്? പശ്ചിമഘട്ടം കടന്നുപോകുന്ന സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ ചിത്രശലഭ വൈവിധ്യമുള്ള സംസ്ഥാനം ഏതാണ്? ആൻസർ കേരളം. കേരളത്തിലാണ് പശ്ചിമഘട്ടം കടന്നുപോകുന്ന സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ ചിത്രശലഭ വൈവിധ്യമുള്ള സംസ്ഥാനം. കേരളത്തിൽ കാണപ്പെടുന്ന 328 ചിത്രശലഭ ഇനങ്ങളിൽ 41 ഇനങ്ങൾ പശ്ചിമഘട്ടത്തിൽ കാണപ്പെടുന്നവയാണ്. പശ്ചിമഘട്ടത്തിൽ ആകെ 337 ചിത്രശലഭ ഇനങ്ങൾ ഉണ്ട്. എസ് ജയചന്ദ്രൻ നായർ സ്മാരക പുരസ്കാരം 2025-ൽ നേടിയത് ആരാണ്? എസ് ജയചന്ദ്രൻ നായർ സ്മാരക പുരസ്കാരം 2025-ൽ നേടിയത് ആരാണ്? Answer NRS Babu. NRS Babu ആണ് എസ് ജയചന്ദ്രൻ നായർ സ്മാരക പുരസ്കാരം 2025-ൽ നേടിയത്. ഇന്ത്യയിൽ അഞ്ചാം നൂറ്റാണ്ടിൽ ഉപയോഗിച്ചിരുന്ന കപ്പലുകളുടെ മാതൃകയിൽ ഇന്ത്യൻ നാവികസേന നിർമ്മിച്ച കപ്പൽ ഏതാണ്? ഇന്ത്യയിൽ അഞ്ചാം നൂറ്റാണ്ടിൽ ഉപയോഗിച്ചിരുന്ന കപ്പലുകളുടെ മാതൃകയിൽ ഇന്ത്യൻ നാവികസേന നിർമ്മിച്ച കപ്പൽ ഏതാണ്? Answer INSV Kaundinya. INSV കൗണ്ടിന്യയാണ് ഇന്ത്യയിൽ അഞ്ചാം നൂറ്റാണ്ടിൽ ഉപയോഗിച്ചിരുന്ന കപ്പലുകളുടെ മാതൃകയിൽ ഇന്ത്യൻ നാവികസേന നിർമ്മിച്ച കപ്പൽ. DRDO 2025 ഡിസംബറിൽ പരീക്ഷിച്ച ദീർഘദൂര ഗൈഡഡ് റോക്കറ്റ് ഏതാണ്? DRDO 2025 ഡിസംബറിൽ പരീക്ഷിച്ച ദീർഘദൂര ഗൈഡഡ് റോക്കറ്റ് ഏതാണ്? ആൻസർ പിനാക. പിനാകയാണ് DRDO 2025-ൽ ഡിസംബറിൽ പരീക്ഷിച്ച ദീർഘദൂര ഗൈഡഡ് റോക്കറ്റ്. ഒഡീഷയിലെ ചാന്ദിപ്പൂരിലുള്ള ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ചിൽ ആണ് പരീക്ഷണം നടത്തിയത്. 120 കിലോമീറ്റർ ആക്രമണ ദൂരപരിധി പുതിയ പിനാകയ്ക്ക് ഉണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ GST പിരിച്ചെടുക്കുന്ന സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ GST പിരിച്ചെടുക്കുന്ന സംസ്ഥാനം ഏതാണ്? ആൻസർ മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ GST പിരിച്ചെടുക്കുന്ന സംസ്ഥാനം. ഇന്ത്യയിലെ ആദ്യത്തെ രാത്രികാല സഫാരി പാർക്ക് നിലവിൽ വന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ രാത്രികാല സഫാരി പാർക്ക് നിലവിൽ വന്നത് എവിടെയാണ്? ആൻസർ ലക്നൗ. ലക്നൗവിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ രാത്രികാല സഫാരി പാർക്ക് നിലവിൽ വന്നത്. യൂബറിന്റെ ഏഷ്യയിലെ ആദ്യത്തെ ജലഗതാഗത സേവനം നിലവിൽ വന്നത് എവിടെയാണ്? യൂബറിന്റെ ഏഷ്യയിലെ ആദ്യത്തെ ജലഗതാഗത സേവനം നിലവിൽ വന്നത് എവിടെയാണ്?
ആൻസർ ദാൽ തടാകം. ദാൽ തടാകത്തിലാണ് യൂബറിന്റെ ഏഷ്യയിലെ ആദ്യത്തെ ജലഗതാഗത സേവനം നിലവിൽ വന്നത്. 2025-ലെ ആഗോള ടൂറിസം അവാർഡ് നേടിയ സംസ്ഥാനം ഏതാണ്? 2025-ലെ ആഗോള ടൂറിസം അവാർഡ് നേടിയ സംസ്ഥാനം ഏതാണ്? ആൻസർ ആന്ധ്രാപ്രദേശ്. ആന്ധ്രാപ്രദേശാണ് 2025-ലെ ആഗോള ടൂറിസം അവാർഡ് നേടിയ സംസ്ഥാനം. ഇന്ത്യയിലെ ആദ്യത്തെ ശൈശവ വിവാഹരഹിത ജില്ലയായി പ്രഖ്യാപിക്കപ്പെട്ടത് ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ശൈശവ വിവാഹരഹിത ജില്ലയായി പ്രഖ്യാപിക്കപ്പെട്ടത് ഏതാണ്? ആൻസർ ബലോഡ്. ബലോഡാണ് ഇന്ത്യയിലെ ആദ്യത്തെ ശൈശവ വിവാഹരഹിത ജില്ലയായി പ്രഖ്യാപിക്കപ്പെട്ടത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പാലം ഏതാണ്? ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പാലം ഏതാണ്? ആൻസർ ഹുവാജിയാങ്. ഹുവാജിയാങ് ആണ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പാലം. 2025 ICC വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് വേദി? 2025-ലെ ICC വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് വേദി? ആൻസർ ഇന്ത്യ ശ്രീലങ്ക. ഇന്ത്യ ശ്രീലങ്കയാണ് 2025-ലെ ICC വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് വേദി. ഏത് രാജ്യത്തെ മറികടന്നാണ് ഇന്ത്യ ലോകത്തെ ഏറ്റവും വലിയ നാലാമത്തെ സമ്പദ് വ്യവസ്ഥയായി മാറിയത്? ഏത് രാജ്യത്തെ മറികടന്നാണ് ഇന്ത്യ ലോകത്തെ ഏറ്റവും വലിയ നാലാമത്തെ സമ്പദ് വ്യവസ്ഥയായി മാറിയതായി കേന്ദ്ര സർക്കാർ അറിയിച്ചത്? ആൻസർ ജപ്പാൻ. ജപ്പാനെ മറികടന്നാണ് ഇന്ത്യ ലോകത്തെ ഏറ്റവും വലിയ നാലാമത്തെ സമ്പദ് വ്യവസ്ഥയായി മാറിയത്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽ ലിമിറ്റഡ് രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച പുതുതലമുറ ഹെലികോപ്റ്റർ ഏതാണ്? ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽ ലിമിറ്റഡ് രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച പുതുതലമുറ ഹെലികോപ്റ്റർ ഏതാണ്? Answer Dhruv NG helicopter. Dhruv NG ഹെലികോപ്റ്ററാണ് ഹിന്ദുസ്ഥാൻ aeronautical limited രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച പുതുതലമുറ ഹെലികോപ്റ്റർ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ അരി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? ലോകത്തിൽ ഏറ്റവും കൂടുതൽ അരി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? ആൻസർ ഇന്ത്യ. ഇന്ത്യയാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ അരി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം. 2025-ൽ ചൈനയെ മറികടന്നാണ് ഇന്ത്യ അരി ഉൽപ്പാദനത്തിൽ ഒന്നാമതെത്തിയത്. 2025-ൽ ചൈനയെ മറികടന്നാണ് ഇന്ത്യ അരി ഉൽപ്പാദനത്തിൽ ഒന്നാമതെത്തിയത്.
ലോകത്താദ്യമായി നിയമപരമായ അവകാശങ്ങൾ ലഭിക്കുന്ന പ്രാണിവർഗം ഏതാണ്? ലോകത്താദ്യമായി നിയമപരമായ അവകാശങ്ങൾ ലഭിക്കുന്ന പ്രാണിവർഗം ഏതാണ്? ആൻസർ ആമസോൺ കാടുകളിലെ കൊമ്പില്ലാത്ത തേനീച്ചകൾ. ആമസോൺ കാടുകളിലെ കൊമ്പില്ലാത്ത തേനീച്ചകളാണ് ലോകത്താദ്യമായി നിയമപരമായ അവകാശങ്ങൾ ലഭിക്കുന്ന പ്രാണി. 2025 ഡിസംബറിൽ കേരളത്തിലെ 66 ബാർ ഹോട്ടലുകളിലും EXCISE സർക്കിൾ ഓഫീസുകളിലും വിജിലൻസ് നടത്തിയ പരിശോധനയുടെ രഹസ്യനാമം എന്തായിരുന്നു? 2025 ഡിസംബറിൽ കേരളത്തിലെ 66 ബാർ ഹോട്ടലുകളിലും EXCISE സർക്കിൾ ഓഫീസുകളിലും വിജിലൻസ് നടത്തിയ പരിശോധനയുടെ രഹസ്യനാമം എന്തായിരുന്നു? Answer operation barcode. 38-ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന്റെ വേദി എവിടെയാണ്? 38-ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന്റെ വേദി എവിടെയാണ്? ആൻസർ കൊച്ചി. കൊച്ചിയിലാണ് 38-ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന്റെ വേദി. 2026 ലോക ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ്? 2026 ലോക ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ്? ആൻസർ ന്യൂഡൽഹി. ന്യൂഡൽഹിയിലാണ് 2026 ലോക ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പിന്റെ വേദി. ഡോക്ടർ കെ.എം. ചെറിയാൻ ഏത് മേഖലയിലാണ് പ്രശസ്തി നേടിയത്? ഡോക്ടർ കെ.എം. ചെറിയാൻ ഏത് മേഖലയിലാണ് പ്രശസ്തി നേടിയത്? ആൻസർ ഹൃദയ ശസ്ത്രക്രിയ. ഹൃദയ ശസ്ത്രക്രിയയിലാണ് ഡോക്ടർ കെ.എം. ചെറിയാൻ പ്രശസ്തി നേടിയത്. ഇസ്രയേലിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഇസ്രയേൽ സമാധാന സമ്മാനം ലഭിച്ചത് ആർക്കാണ്? ഇസ്രയേലിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഇസ്രായേൽ സമാധാന സമ്മാനം ലഭിച്ചത് ആർക്കാണ്? Answer US president Donald Trump. US president Donald ട്രംപിനാണ് ഇസ്രായേലിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഇസ്രായേൽ സമാധാന സമ്മാനം ലഭിച്ചത്.